ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു ഉത്തപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. കുറച്ച് ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് മല്ലിയില മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ അരിമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു തവി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വേകാകുമ്പോൾ നമുക്കത് തുറന്ന് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും തക്കാളിയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് കുറച്ച് മുകളിൽ എണ്ണയും കൂടി തൂവി കൊടുക്കണം. ചീസ് ഉണ്ടെങ്കിൽ കുറച്ച് മുകളിൽ ചീസ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതും നല്ല ടേസ്റ്റ് ഉണ്ടാകും. അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചാലും മതി. കുറച്ച് എണ്ണ ഇങ്ങനെ തൂവി കൊടുത്താലും മതി. ഞാൻ കുറച്ച് എണ്ണ തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ബാക്കി വെജിറ്റബിൾ ഇട്ട് അതിലൊന്ന് കുക്കാകും വരെ നമുക്കിങ്ങനെ അടച്ച് വെച്ച് വേവിക്കാം. ഈ സിമ്മിലാണ് വെച്ചിട്ടുണ്ടായത്. നല്ല കുക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ഉത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ചുട്ടെടുക്കാം. ഞാൻ ഈ ഊത്തപ്പത്തിന് വേണ്ടി പ്രത്യേക മാവൊന്നും തയ്യാറാക്കിയിട്ടാ. ഇത് ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഇന്നലെ അരച്ച് വെച്ചിരിക്കുന്ന മാവായിരുന്നു. അത് ഇഡ്ഡലി മാവിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഞാനിപ്പോൾ ഒരു അഞ്ച് ഊത്തപ്പം ഉണ്ടാക്കാനുള്ള അരി എടുത്ത് വെച്ചിട്ടുണ്ട്, അരിമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് റവ കൂടി ചേർത്തിന്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളത് ഒന്ന് കലക്കി എടുത്ത് വെച്ചതാണ്. അത് കഴിഞ്ഞിട്ടില്ലേ മാവാണിത്. അപ്പോൾ.